നമ്മൾ വിശ്വസിച്ച് പറയുന്ന വചനങ്ങൾ കർത്താവ് അത് നടത്തി തരും. യാക്കോബേ, നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. ഒറ്റ തവണയും കൂടെ ഇന്ന് ഈ ബലിപീഠത്തിൽ ഈശോയുടെ സാന്നിധ്യം ഉള്ളിടത്തുനിന്ന് അതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുമ്പോൾ, നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് കേൾക്കുന്നു, ഓൺലൈനിലിരുന്ന് കൂടുന്നു, ഈശോ നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്. പറഞ്ഞേ ഹല്ലേലൂയ. കർത്താവ് പറയുന്ന കാര്യമാണ്, യാക്കോബേ നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്.
Hallelujah.
ഒന്നാമത്തെ കാര്യം, പേടിക്കണ്ട, ഭയപ്പെടണ്ട. ഈശോയുടെ സാന്നിധ്യം നമുക്ക് നൽകുന്ന ആദ്യത്തെ ഉറപ്പിതാണ്, സകല ഭയങ്ങളെയും ഈശോയുടെ സാന്നിധ്യം എടുത്തു മാറ്റും. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങളുടെ കടത്തെ ഓർത്തോ, നിങ്ങളുടെ രോഗത്തെ ഓർത്തോ, നിങ്ങളുടെ സങ്കടങ്ങളെ, നിങ്ങളുടെ കണ്ണുനീരുകളെ ഓർത്തോ, നിങ്ങളെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യമാട്ടെ, ഈശോ പറയാണ്, ഭയപ്പെടണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു.
Hallelujah.
ഏറ്റവും പ്രധാനമായിട്ട് ഹൃദയത്തിന്റെ ആഴത്തിൽ ഈശോ നിങ്ങളോട് എന്നോട് പറയാണ്, നീ എന്റേതാണ്. കേൾക്കണം, നിങ്ങൾ മാത്രം കേട്ടാ പോരാ. നിങ്ങളെ നിങ്ങളെ സങ്കടപ്പെടുത്തുന്ന, നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആ പിശാച് ഇപ്പൊ അത് കേൾക്കട്ടെ. നിങ്ങളെ വിഷമിപ്പിച്ച ആ പിശാച് അത് കേൾക്കട്ടെ, ഞാൻ എന്റെ കർത്താവിൻ്റെതാണ്. എന്നെ തകർക്കാൻ ശ്രമിച്ച പിശാച് ഇത് കേൾക്കണം, ഞാൻ എന്റെ കർത്താവിൻ്റെതാണ്, എന്റെ കുടുംബം ഈശോയുടേതാണ്. ഈ രോഗപീഠകളിലൂടെ, ഈ കടത്തിലൂടെ, ഈ വിഷമത്തിലൂടെ, ഈ ചതിക്കുഴികളിലൂടെ എന്നെ സങ്കടപ്പെടുത്തിയ പിശാച് ഇത് കേട്ടോ, ഞാൻ എൻ്റെ ഈശോയുടേതാണ്.
Hallelujah.
സാത്താൻ്റെതല്ല, സാത്താന്റെ പിടിയിലല്ല, സാത്താന്റെ ഒരാധിപത്യവും നിന്റെ മേലോ നിന്റെ കുടുംബത്തിന്റെ മേലോ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെങ്കിൽ ഇപ്പോ ആ ആ വാതിൽ ഇപ്പൊ ചിതറിത്തെറിക്കണം. കാരണം ഞാൻ ആരുടേതാണ്? ഈശോയുടേതാണ്. ഞാൻ കീറി പറഞ്ഞു നിൽക്കുകയായിരിക്കും, ദാരിദ്ര്യത്തിലായിരിക്കും, പട്ടിണി കിടക്കായിരിക്കും, വലിയ കടബാധ്യത, രോഗങ്ങളായിരിക്കും. പക്ഷെ എൻ്റെ അഡ്രസ്, എൻ്റെ ഐഡന്റിറ്റി ഞാൻ ഈശോയുടേതാണ്. നിങ്ങളെ പേരവിടെ ചേർത്ത് വെച്ചോണം. നിന്നെ പേര് ചൊല്ലി വിളിച്ചവൻ പറയുന്നു, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ ഭയപ്പെടണ്ട, നീ എന്റേതാണ്. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നാൽപ്പത്തിമൂന്നിന് അഞ്ച് നമുക്ക് കാണാതെ അറിയാവുന്ന ഒരു വചനം, എല്ലാ ധ്യാന കേന്ദ്രങ്ങളിലും ഒക്കെ നമ്മൾ വലിയ മുഴുപ്പിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു വചനമാണ്, ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ആയിരം തവണ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഇപ്പൊ ഈ ബലിപീഠത്തിന്റെ ചൂട് കിട്ടിക്കൊണ്ട് നിങ്ങളത് ഹൃദയത്തോട്ട് ഏറ്റെടുക്ക്. അച്ഛനിവിടെ നിന്ന് ഒരു ഒരു ഉച്ചഭാഷണിലൂടെ ഉച്ചത്തിൽ പറയല്ല, ഈശോ നിങ്ങളോട് നിങ്ങളുടെ ഹൃദയത്തോടത് പറയാണ്, ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. Do not be afraid, I am with you. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
എന്ത് ചെയ്യണം എന്നറിയത്തില്ലാതെ ഒരവസാനത്തെ കച്ചി തുരുമ്പ് പോലെ കർത്താവിന്റെ വചനം കേൾക്കാൻ വേണ്ടി ഇപ്പൊ വന്നിരിക്കുകയായിരിക്കും. ഒരു പക്ഷേ ഓൺലൈനിൽ ഇതൊന്ന് തുറന്ന് കർത്താവേ എന്തെങ്കിലും ഒരു ആശ്വാസം കിട്ടട്ടെ എന്ന് ഒരു സങ്കടത്തിൽ നിന്ന് നിങ്ങളിത് കേട്ടോണ്ടിരിക്കുകയായിരിക്കും. ഈശോ ഹൃദയത്തിലോട്ടത് കേ പറയട്ടെ, ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെ ഉണ്ട്.